നമസ്കാരം. Oru Nakshatram Oru Pariharam എന്ന പരിപാടിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 27 നക്ഷത്രങ്ങളിൽ 17-ാമത്തെ നക്ഷത്രമായ അനിഴത്തെക്കുറിച്ചാണ്. രാശിചക്രത്തിലെ വൃശ്ചികം രാശിയിൽ വരുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ ശനിയാണ്, ദേവത മിത്രനുമാണ്. വിജയതോരണം അല്ലെങ്കിൽ താമരപ്പൂവ് ഈ നക്ഷത്രത്തിന്റെ ചിഹ്നത്തെ സൂചിപ്പിക്കുന്നു. ദേവഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രം സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതീകമാണ്. അനിഴം നക്ഷത്രക്കാരുടെ നല്ല ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇവർ ബുദ്ധിശക്തിയുള്ളവരും കഠിനാധ്വാനികളും കാര്യങ്ങൾ സാമർഥ്യത്തോടെ ചെയ്യുന്നവരുമാണ്. അവർക്ക് മികച്ച മനോനിയന്ത്രണവും മറ്റുള്ളവരോട് കരുണയും പ്രതിസന്ധികളെ നേരിടാനുള്ള കഴിവുമുണ്ട്. അവർ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരും ഏത് പ്രയാസകരമായ സാഹചര്യത്തിലും അസ്വസ്ഥരാകാത്തവരുമാണ്. ഇവർ നിഷ്കളങ്കരാണ്, ലക്ഷ്യബോധമുള്ളവരും ജീവിതത്തിൽ അച്ചടക്കത്തിന് വളരെ പ്രാധാന്യം നൽകുന്നവരുമാണ്. അവരുടെ അനുഭവസമ്പത്ത് കാരണം ആളുകൾ പലപ്പോഴും ഇവരിൽ നിന്നും അഭിപ്രായങ്ങൾ തേടാറുണ്ട്. എന്നാൽ ചില ദോഷകരമായ സ്വഭാവങ്ങളും ഇവർക്കുണ്ട്. ചെറിയ കാര്യങ്ങൾക്കുപോലും വ്യാകുലപ്പെടുക, പ്രതികാരബുദ്ധി, പെട്ടെന്ന് പ്രകോപിതരാകുക, അസൂയ, സ്വാർത്ഥത, പിടിവാശി എന്നിവ ദോഷങ്ങളായി വരാം. ഇവർ മനസ്സിൽ തോന്നുന്നത് തുറന്നു പറയുന്നതുകൊണ്ട് ചിലപ്പോൾ ആളുകളെ വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളും പരിഹാരങ്ങളും. അനിഴം നക്ഷത്രത്തിന്റെ അധിപനായ ശനി വയർ, വൃക്കകൾ, കരൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജ്യോതിഷ വിവരങ്ങൾ പ്രകാരം ഇവർക്ക് രക്തക്കുറവ്, ആർത്തവ പ്രശ്നങ്ങൾ, ചുമ, മലബന്ധം, ഇടുപ്പെല്ലിൻ ഒടിവ്, കഴുത്തിലും തൊണ്ടയിലും വേദന എന്നിവ വരാൻ സാധ്യതയുണ്ട്. ഇവയ്ക്കുള്ള പരിഹാരമായി മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും ആരാധിക്കുന്നത് ഉത്തമമാണ്. ഓം മിത്രായ നമ എന്ന മന്ത്രം ജപിക്കുന്നതും ശനിയെ പ്രീതിപ്പെടുത്താനായി ശനിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും നല്ല ഫലം നൽകും. അനിഴം നക്ഷത്രക്കാർക്ക് കുടുംബത്തോട് വലിയ സ്നേഹവും കരുതലും ഉണ്ടാകും. കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇവർ എപ്പോഴും മുൻപന്തിയിലായിരിക്കും. ഇവരുടെ രഹസ്യ സ്വഭാവം ചിലപ്പോൾ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾക്ക് കാരണമാവാമെങ്കിലും പൊതുവെ ഇവരുടെ കുടുംബജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. അച്ഛനിൽ നിന്ന് അകന്ന് താമസിക്കാനും സ്വകാര്യ ജീവിതത്തിൽ പരിമിതമായ പിന്തുണ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇവരുടെ കുട്ടികൾ ഇവരെക്കാൾ കൂടുതൽ വിജയിച്ചേക്കാം. അനിഴം നക്ഷത്രക്കാരുടെ വൃക്ഷം ഇലഞ്ഞിയാണ്. ഇവരുടെ നക്ഷത്രമൃഗം പെൺമാനും പക്ഷിക്കാക്കയുമാണ്. ശനിയുടെ രത്നമായ ഇന്ദ്രനീലം ആണ് ഈ നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ രത്നം. രത്നം ധരിക്കുമ്പോൾ ഒരു ജ്യോതിഷിയുടെ സഹായത്തോടെ മാത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. നീല, കറുപ്പ്, പച്ച എന്നിവയാണ് ഇവർക്ക് അനുകൂലമായ നിറങ്ങൾ. ഖനനം, പെട്രോളിയം, മരുന്നുകൾ, ഡോക്ടർ, അഭിനയം, മാന്ത്രികം, ജ്യോതിഷം, ചാരവൃത്തി, ഫോട്ടോഗ്രാഫി, മാനേജ്മെന്റ്, സൈക്കോളജി എന്നിവ. ജോലിയേക്കാൾ ബിസിനസ് ചെയ്യുവാനും അതിൽ വിജയിക്കുവാനും ഇവർക്ക് സാധ്യതയുണ്ട്. വസ്തുവകകളിൽ നിക്ഷേപിക്കുന്നതിലുള്ള താൽപ്പര്യം കാരണം ധനികരാകാനും സാധ്യതയുണ്ട്. നരേന്ദ്രമോദി, സർദാർ വല്ലഭായ് പട്ടേൽ, കപിൽ ദേവ്, സദ്ദാം ഹുസൈൻ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ അനിഴം നക്ഷത്രത്തിന്റെ കഴിവുകൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു നക്ഷത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളുമായി വീണ്ടും കാണാം.